കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു വള ഉണ്ടാക്കിയതിൻ്റെ ഷോർട്സ് വീഡിയോ ഇട്ടപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടിക്കും വേണമെന്നൊരാഗ്രഹം. പക്ഷെ അവളുടെ അളവിന് വളയില്ല, പകരം എൻ്റെ അളവിനുള്ള വലിയ വളയുണ്ട്. അപ്പോൾ അതിലെങ്ങനെ ഉണ്ടാക്കാമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഒരു അഡ്ജസ്റ്റബിൾ ടൈപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ കയ്യിലുള്ള നമ്മുടെ പണിയായുധങ്ങളൊക്കെ എടുത്ത് പ്രയോഗിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു വളയെടുത്ത് കട്ട് ചെയ്തു. അതുപോലെ രണ്ട് വളയെടുത്തിട്ട് വീതിക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം വലിയൊരു മുത്തെടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡിലത്തെ ഹോള് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗമ്മ് തേച്ചിട്ട് ഒരു ഹാഫ് ബീഡ് ആ സൈഡിൽ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ അതങ്ങ് ക്ലോസ് ആയി, കണ്ടില്ലേ, ദേ ഇതുപോലെ. അപ്പോൾ ഒരു സൈഡ് മാത്രമേ ഇനി അതിൽ ഹോളുള്ളൂ. അപ്പോൾ അതുപോലെ രണ്ട് ബീഡ്സ് റെഡിയാക്കി വെച്ചു. അതിനുശേഷം ഇനി നമ്മുടെ പണിയെന്ന് പറയുന്നത് ഈ ഒരു വളയിൽ ത്രെഡ് ചുറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ദേ ഇതുപോലെ ഫുള്ളായിട്ട് കംപ്ലീറ്റായിട്ട് നല്ല ടൈറ്റായിട്ട് വലിച്ച് മുറുക്കി ഈ ഒരു ത്രെഡ് ബ്ലാക്കാണ് ഞാൻ എടുത്തത് കേട്ടോ, ഇതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിയെടുക്കണം. ഇതാണ് ഇതിൽ കുറച്ച് ക്ഷമയോടെ ഇരുന്ന് ചെയ്യേണ്ട ഒരു പാർട്ടെന്ന് പറയുന്നത്. ക്ഷമയുണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലെ ഗ്യാപ്പില്ലാതെ ഇത് ഇതുപോലെ ഫുള്ളായിട്ട് ചുറ്റിയെടുത്തു. ആ ഒരു രണ്ട് സൈഡിലും ടിപ്പ് കുറച്ച് ബാക്കി വയ്ക്കാം, നമുക്ക് ആ ഒരു മുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു ഡെക്കറേഷൻ എന്ന രീതിയിൽ കുറച്ച് ബീഡ്സ്, ഒരു ഗോൾഡൻ കളറ് ലോങ് ടൈപ്പിൻ്റെ ബീഡുണ്ടല്ലോ, അതെടുത്തിട്ട് ഇതുപോലെ കറുത്ത നൂലിൽ, നമ്മൾ സാധാ തയ്ക്കുന്ന നൂലാണ് കേട്ടോ, അതിൽ കൊരുത്തെടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡ് വരെ ഒന്ന് കൊരുത്തെടുക്കുകയാണ് ഇതുപോലെ. അതിനുശേഷം ഞാൻ രണ്ട് രീതിയിൽ ടൈറ്റ് ചെയ്യുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഗമ്മ് തേച്ചിട്ടും പിന്നെ അതിന് ശേഷം അതിലൊരു ത്രെഡും കൂടി ഇതുപോലെ വെച്ച് സാധാ നൂലിൻ്റെ ത്രെഡ് വെച്ചിട്ടും കൂടി ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാകുമ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കും. ആദ്യം രണ്ട് സൈഡിലും ഒന്ന് ജോയിൻ ചെയ്തതിന് ശേഷം ഇതുപോലെ സെൻറ്റർ പോർഷനിൽ ഒന്ന് നമ്മുടെ ഗമ്മ് തേച്ച് കൊടുത്തു. ഗമ്മ് തേച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഈ ഒരു കൊരുത്തെടുത്ത ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷമാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. അതാകുമ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കും, സെൻറ്റർ തന്നെ ഇരിക്കും. അപ്പോൾ അത് അത്ര സെക്യൂർ ആയിട്ടിരിക്കും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഗമ്മ് തേച്ചതിന് ശേഷം ഇത് നമ്മുടെ സാധാരണ നമ്മൾ തയ്ക്കുന്ന കറുത്ത നൂല് കൊണ്ട് ഞാൻ അതിൻ്റെ ബീഡ്സിൻ്റെ ഇടയ്ക്ക് കൂടി കയറ്റി ഒന്ന് റൗണ്ട് അടിച്ച് എന്താ നമ്മൾ കെട്ടി കെട്ടിയെടുക്കണം. അപ്പോൾ ആ അങ്ങനെ കൂടി അത് കുറച്ചും കൂടി ടൈറ്റായിരിക്കും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് രണ്ടറ്റം ഒന്ന് ഫിനിഷിങ്ങിലെത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നേരത്തെ ഒരു സൈഡ് ക്ലോസ് ചെയ്ത് വെച്ച ഒരു വൈറ്റ് കളർ ബീഡുണ്ടല്ലോ, അതിൻ്റെ മറ്റേ സൈഡിൽ ഹോളിനകത്തേക്ക് കുറച്ചുകൂടി പശ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഫുള്ളായിട്ട് ഒഴിക്കണം കേട്ടോ, കുറച്ച് പുറത്ത് വരുന്നതിൽ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ഈ ഒരു രണ്ട് സൈഡിലുള്ള ഒരു സൈഡിലത്തെ കമ്പിയിലും ചുറ്റിലും ഗമ്മ് തേച്ച് കൊടുത്തു. അപ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കും. അതിന് ശേഷം ഈ ഗമ്മ് തേച്ച മുത്ത് നമ്മൾ അതിനകത്തേക്ക് കയറ്റി വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ബീഡ് മറ്റേ രണ്ടാമത്തെ സൈഡിലേക്കും ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കണം. കുറച്ച് കഴിയുമ്പോഴത്തേക്കൊന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ വള വലുതാണെങ്കിലും നമുക്കിതുപോലെ അഡ്ജസ്റ്റബിൾ ടൈപ്പ് ആണെങ്കിൽ കുഴപ്പമില്ലല്ലോ, നമുക്കിങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കാനും പറ്റും.
കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടെന്ന് വരും എങ്ങനെ നോക്കുക കേട്ടോ. നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള എന്നാൽ പഴയ വളകളൊക്കെ ഉണ്ടെങ്കിലും നമുക്കും നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്കും ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ.